നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. bramayugam എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ആ ഒരു മോഡൽ ഉള്ള ഒരു സിനിമയാണ് ഞാനിന്ന് പറയുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുത്തിട്ട് എടുത്തിട്ടുള്ള രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ the light house എന്നൊരു സിനിമ. സിനിമയിലെ പ്രധാന സംഭവമാണ് ഒരു light house. പേര് പോലെ തന്നെ ഒരു light house. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിലൊക്കെയാണ് ഈ ഒരു സിനിമ നടക്കുന്നത്. അപ്പോൾ ഒരു light house ഉണ്ട് ഒരു ദ്വീപിന് നടുവിൽ. അപ്പോൾ കപ്പലുകൾക്കൊക്കെ വഴി തെറ്റാതിരിക്കാൻ അല്ലെങ്കിൽ വഴി കാണിക്കാനായിട്ടുള്ള ഒരു light house ഉണ്ട്. അവിടെ ഒരു വലിയ light house ജീവനക്കാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് തോമസ് എന്നാണ്. നമ്മുടെ സ്പൈഡർമാൻ സിനിമയിലെ ഗ്രീൻ ഗോബ്ലിൻ. അപ്പോൾ ഇദ്ദേഹം അവിടെ ഒരു ഭയങ്കര ഓഫീസറായിട്ട് അത്യാവശ്യം നല്ല ഏജ് ആയിട്ടുണ്ട്. ഏകാന്തത എത്രത്തോളം അദ്ദേഹത്തിൻ്റെ ലൈഫിനെ, അദ്ദേഹത്തിൻ്റെ സംസാരത്തിനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു സിനിമയിൽ ഭയങ്കര വ്യക്തമാണ്. അപ്പോൾ അവിടേക്ക് ഒരു നാലാഴ്ച കൊണ്ട് ആഴ്ച മാത്രം നിന്ന് വർക്ക് ചെയ്യാനായിട്ട് വിൻസ്ലോ എന്നൊരു വ്യക്തി എത്തുകയാണ്. വിൻസ്ലോ ഇതിന് മുമ്പേ ഒരു പൈൻ മരത്തിൻ്റെ ഒക്കെ ഒരുപാട് ഗ്രീനറി ഒക്കെ ഉള്ള ഒരു സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒരു മരം വെട്ടുകാരനായിട്ട് വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ കടലും അവിടുത്തെ ഒരു ജീവിത രീതിയൊക്കെ പഠിക്കണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഈ വിൻസ്ലോ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഈ തോമസിൻ്റെ അടുത്ത് എത്തിയ സമയത്തേക്ക് ഇവിടെ മൊത്തം ഏകാന്തത, കര തിരമാല അടിക്കുന്നത് മാത്രമേ സൗണ്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, ഫുൾ ഏകാന്തത. ഏകാന്തത എത്രത്തോളം ഒരു മനുഷ്യനെ മാറ്റുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു സിനിമ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു എൻ്റർടൈൻമെൻറ്റുകളിലേക്കും പോകാനില്ല. തൻ്റെ കൂടെയുള്ളത് തന്നെ എപ്പോഴും വഴക്ക് പറയുന്ന, അല്ലെങ്കിൽ തന്നെ ജോലി ചെയ്യൂ ജോലി ചെയ്യൂ എന്ന് മാത്രം ശകാരിക്കുന്ന തോമസ് എന്ന് പറഞ്ഞ ഒരു അരഗൻ്റായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇദ്ദേഹം മദ്യപിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മുടെ വിൻസ്ലോയോട് അത്യാവശ്യം ഒന്ന് സംസാരിക്കുകയുള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെ അദ്ദേഹം ഒരു വൃത്തികെട്ട മനുഷ്യനാണ്. അദ്ദേഹം പറയുന്നുണ്ട് കടൽക്കാക്കകളും ഒരുപാട് എന്താ പറയുക മെർമെയ്ഡുകളും മത്സ്യകന്യകകളൊക്കെ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് പറയുന്നുണ്ട്. കട കടൽക്കാക്കകളെയൊന്നും ഒന്നും ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഡിപ്രഷൻ കൊണ്ടും ഈ ഒരു ഏകാന്തത കൊണ്ടും ഒരു മനുഷ്യനെ ഭ്രാന്തനായി മാറുമല്ലേ. ആ ഒരു സമയത്ത് നമ്മുടെ വിൻസ്ലോ ഒരു കടൽക്കാക്കയെ തലക്കടിച്ചിട്ട് കൊല്ലുകയാണ്. അതിനുശേഷം അവിടുത്തെ കാലാവസ്ഥ മൊത്തമായിട്ട് മാറുകയാണ്. കടൽ പ്രക്ഷുബ്ധമാവുന്നു, കാണാത്ത പലതും അദ്ദേഹം കാണുന്നു. അദ്ദേഹത്തിന് മൊത്തമായിട്ടും ഒരു ചിത്തഭ്രമം വന്നതുപോലെ പെരുമാറുന്നു. തോമസിനാണെങ്കിൽ അതിനും വലിയ ഭ്രാന്ത് അവിടെ. ടോട്ടലി ഈ ഒരു സിനിമയെ ഭയങ്കര മിസ്റ്റീരിയസ് ആയിട്ട് കൊണ്ടുപോകുന്ന, നമ്മൾ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഈ സിനിമ മൊത്തമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ടെററായിട്ട് ഫീൽ ചെയ്യും ഈ സിനിമ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. അയ്യോ ഇതെന്താ ഇത്, ഒരു ഹൊററാണോ പ്രേതമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രേതമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ മൂഡ്, ഇതിൻ്റെ ഒരു സൗണ്ട്, ഇതിൻ്റെ ഒരു പല സീനുകൾ വന്നു പോകുന്നത്, അലർച്ചകൾ, കടലിൻ്റെ ഒച്ച, ഇതൊക്കെ വരുമ്പോൾ നമ്മളും വല്ലാണ്ടായി പോകും. ആൻറ്റി ക്രൈസ്റ്റൊക്കെയാണ് നമ്മുടെ വില്യം ഡാഫോയുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഉള്ളൊരു സിനിമ എന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഉള്ളത് ഈ light house എന്ന് പറഞ്ഞ സിനിമയിലാണ്. അതെനിക്ക് മനസ്സിലായി. അത്രയ്ക്ക് കിടിലൻ പെർഫോമൻസാണ് അദ്ദേഹത്തിൻ്റെ. പിന്നെ മെർമെയ്ഡുകളായിട്ട് വരുന്ന കുറച്ച് ഭയങ്കര സുന്ദരിമാരൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു സിനിമ മിസ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. നല്ലൊരു സിനിമയാണെന്ന് ഞാൻ പറയുന്നു. ഭയങ്കര മിസ്റ്ററി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സിനിമയാണെന്ന് പറയുന്നു. Not every one cup of tea എന്നും കൂടെ ഞാൻ പറയുകയാണ്. എല്ലാവർക്കും ഈ സിനിമേൻ്റെ ക്ലൈമാക്സ് ഒന്നും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. ഞാൻ ഈ ഒരു സിനിമ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ളൊരു പ്രധാന കാരണം ഇതിനൊരു ഫീലുണ്ട്. ഈ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു മൂഡ് ചേഞ്ച് ഉണ്ട്. അത് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ഈ ഒരു സിനിമ എടുത്ത് കാണുക. അല്ലാതെ ഈ ഒരു സിനിമയ്ക്കൊരു ക്ലൈമാക്സോ ഇതിനൊരു വലിയൊരു ഒരു സ്റ്റോറിയോ ഒന്നുമില്ല. നമ്മളിങ്ങനെ ആലോചിക്കുന്ന സമയത്ത് ഒരു കഥ കേട്ടതുപോലെ, ഒരു മുത്തശ്ശി കഥ കേട്ടതുപോലെ അങ്ങനെ നമുക്ക് തോന്നുന്ന ഒരു മിത്ത് കഥ, ഒരു ഫീലാണ് നമുക്ക് ഈ ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.